മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക. എല്ലാ കൂട്ടുകാർക്കും കോഫി ടൈം മലയാളത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന കഥയുടെ പേര് മരിച്ചവരുടെ ചെരുപ്പുകൾ കഥ പറയുമ്പോൾ. ഈ കഥ എഴുതിയിരിക്കുന്നത് മിസ്സിസ് കേറ്റ്. ഗമാഷ് അപ്പൂപ്പന്റെ മരണശേഷം ഗിൽമയുടെ അവസ്ഥ എന്താകുമെന്ന് ആരും തന്നെ ചിന്തിച്ചില്ല. മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയവർ പല വഴിക്ക് പിരിഞ്ഞുപോയി. ചിലർ ആ വയസ്സായ മനുഷ്യന്റെ ഭ്രാന്തിനെക്കുറിച്ച് സംസാരിച്ചു. മറ്റു ചിലർ സന്ധ്യയാകും മുമ്പ് അയാളെ പൂർണ്ണമായും മറന്നു. മരിച്ചവന്റെ കണക്കില്ലാത്ത സ്വത്തുക്കളെക്കുറിച്ച് വേവലാതിപ്പെട്ടവരും കുറവല്ല. മുപ്പത് വർഷത്തോളം അയാൾ ജീവിച്ച നൂറേക്കർ കൃഷിത്തോട്ടം, എഴുപതാം വയസ്സിൽ അവിടെ കിടന്നു തന്നെയുള്ള മരണവും. ഗിൽമ ഒരു കൊച്ചുകുട്ടിയായിരുന്നെങ്കിൽ ഒന്നിലധികം അമ്മ മനസ്സുകൾ അവന് ആശ്വാസവുമായി എത്തുമായിരുന്നു. ആരെങ്കിലുമൊക്കെ അവനെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതിനെപ്പറ്റി ചിന്തിക്കുമായിരുന്നു. അവന്റെ ഭാവിക്ക് വേണ്ടി അല്ലെങ്കിലും തൽക്കാലം ഒരു ആശ്വാസമെന്ന വണ്ണം അവർ അവനെ സഹായിക്കുമായിരുന്നു. എന്നാൽ ഗിൽമ ഒരു കുട്ടിയായിരുന്നില്ല. ആറടി ഉയരമുള്ള ബലിഷ്ഠനും ആരോഗ്യവാനുമായൊരു പത്തൊമ്പത് വയസ്സുകാരനാണ് അവൻ. ഗമാഷ് എന്ന മുതലാളിക്കൊപ്പം ഈ തോട്ടത്തിൽ താമസമാക്കിയിട്ട് പത്തു വർഷമാകുന്നു. അവിടെ വന്നുകൂടിയവരിൽ ആ വയോധികന്റെ മരണത്തിൽ ഒരു തുള്ളി കണ്ണുനീർ പൊഴിക്കാൻ മനസ്സുണ്ടായത് അവന് മാത്രമാണ്. മരണദിനത്തിന്റെ പിറ്റേന്ന് കാഡോ പട്ടണത്തിൽ നിന്ന് ഒരു വണ്ടി നിറയെ ഗമാഷിന്റെ ബന്ധുക്കളെത്തിയിരുന്നു. അയാളുടെ അനന്തരവനായ സെപ്റ്റീം, മുടന്തനായ ഒരുവൻ, കണ്ടാൽ കഷ്ടം തോന്നുന്നൊരു വികലാംഗൻ, പിന്നെ സെപ്റ്റീമിന്റെ വിധവയായ സഹോദരി മാഡം ബ്രോൺസ്, അവരുടെ രണ്ട് പെൺമക്കൾ. ശവസംസ്കാര സമയത്ത് അവരെല്ലാം തന്നെ വീട്ടിലുണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് ശേഷവും അവർ അവിടെ തന്നെയുണ്ടെന്ന് ഗിൽമ മനസ്സിലാക്കി. അല്പം വിശ്രമിക്കാനായി ഗിൽമ തന്റെ മുറിയിലേക്ക് കയറി. ഗമാഷ് സുഖമില്ലാതെ കിടപ്പിലായിരുന്ന ദിനങ്ങൾ ഉറക്കമൊഴിഞ്ഞ് കൂടിയിരുന്നതിന്റെ ക്ഷീണമുണ്ട് ഗിൽമയ്ക്ക്. എന്നാൽ ശാരീരിക അസ്വാസ്ഥ്യങ്ങളെക്കാൾ ഉപരി ഗിൽമയെ അലട്ടിയത് ഇക്കഴിഞ്ഞ ആഴ്ചയിലുടനീളം അനുഭവിച്ച മാനസിക സമ്മർദ്ദമായിരുന്നു. പക്ഷേ ആ മുറിയിലേക്ക് പ്രവേശിച്ചപ്പോൾ അവന് പതിവില്ലാത്തൊരു അപരിചിതത്വം തോന്നി. ഇതിനി അവൻ്റേതല്ലെന്ന ബോധം കടന്നുകൂടിയതുപോലെ. കൊളുത്തിൽ തൂക്കിയിട്ടിരുന്ന തന്റെ വസ്ത്രങ്ങൾക്ക് പകരം മുഷിഞ്ഞ കുട്ടിയുടുപ്പുകളും പിഞ്ഞിപ്പെറിഞ്ഞ വൈക്കോൽ തൊപ്പികളും കൊരുത്തിട്ടിരിക്കുന്നു.
ബ്രോൺസിന്റെ കുട്ടികളുടേതാണവ. മേശവലിപ്പുകൾ ശൂന്യം. അവൻ്റേതെന്ന് പറയാവുന്ന ഒരു ചെറു തുണ്ട് പോലുമില്ലാതെ ആ മുറി അപ്പാടെ മാറ്റപ്പെട്ടിരുന്നു. മാഡം ബ്രോൺസ് സാധനങ്ങൾ അടുക്കി വെച്ചപ്പോൾ തനിക്ക് മറ്റേതെങ്കിലും മുറി ക്രമീകരിച്ചിട്ടുണ്ടാകുമെന്നാണ് അവനാദ്യം കരുതിയത്. പക്ഷേ അവൻ്റേതെന്ന് പറയാവുന്നതെല്ലാം വാതിലിന് പിന്നിലൊരു ബെഞ്ചിൽ കൂട്ടിവെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഗിൽമയ്ക്ക് കാര്യം മനസ്സിലായി. അവൻ്റെ ഷൂസും ബൂട്ട്സും ബെഞ്ചിൻ്റെ അടിയിലുണ്ട്. കോട്ടുകളും പാൻറ്റും അടിവസ്ത്രങ്ങളും നിലത്ത് ഒരു കൂനയായി തൂത്തുകൂട്ടിയിട്ടിരിക്കുന്നു. അവൻ്റെ മുഖത്ത് രക്തമിരച്ചു കയറി. ഒരു നിമിഷത്തേക്ക് അവനൊരു അമേരിക്കൻ ആദിവാസിയെപ്പോലെ കാണപ്പെട്ടു. അവൻ ഒരിക്കലും ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. താൻ ഭാവിയെക്കുറിച്ച് എന്തായിരുന്നു ചിന്തിച്ചിരുന്നത് എന്നവനറിയില്ല. എന്നാൽ താൻ ഈ നിമിഷത്തിനായി സ്വയം തയ്യാറെടുക്കേണ്ടതായിരുന്നുവെന്ന് അവന് തോന്നി. അതെ, ഇതവൻ്റെ സ്വന്തം തെറ്റ് തന്നെ എന്നവൻ ഉറപ്പിച്ചു. എങ്കിലും ഗിൽമയ്ക്ക് വല്ലാതെ വേദനിച്ചു. ലോകത്തിലെവിടെയെങ്കിലും വീട് എന്ന് വിളിക്കാൻ ഒരിടമുണ്ടെങ്കിൽ അത് ഇവിടെയായിരുന്നു. ഓരോ മരവും ഓരോ പുൽച്ചെടിയും അവൻ്റെ കൂട്ടുകാരായിരുന്നു. മതിലിലെ ഓരോ ചെറുപാടും അവന് പരിചിതമായിരുന്നു. വെയിലും കാറ്റുമേറ്റ് നരച്ച ആ പഴയ വീട് അവൻ്റെ യൗവനത്തിൻ്റെ തണലായിരുന്നു. ജീവനില്ലാത്ത വസ്തുക്കളെ സ്നേഹിക്കാവുന്നതിൻ്റെ പരമാവധി ആത്മാർത്ഥതയോടെ അവൻ സ്നേഹിച്ച വീട്. അവന് മേഡം ബ്രോൺസിനോട് വല്ലാത്ത ശത്രുത തോന്നി. അവർ വീടിന് ചുറ്റും നടക്കുകയായിരുന്നു. തല ഉയർത്തിപ്പിടിച്ച് എല്ലാം ശ്രദ്ധിച്ചുകൊണ്ടുള്ള നടത്തം. അവരുടെ മുഷിഞ്ഞ വസ്ത്രം നിലത്തെഴിയുന്നു. ചെറിയ പെൺകുട്ടികളെ അവർ ബലമായി കയ്യിൽ പിടിച്ചിട്ടുണ്ട്. കുതിരപ്പുറത്ത് കയറി എവിടേക്കെങ്കിലും അപ്രത്യക്ഷമാവുക എന്നതല്ലാതെ ഗിൽമയ്ക്ക് മറ്റൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. എല്ലാവിധ യോഗ്യതകളുമുള്ള പ്രസരിപ്പുള്ളൊരു കുതിരയാണത്. ആഠിത്യമുള്ള പെരുമാറ്റത്തിന് ഗമാഷ് യജമാനൻ അതിന് നൽകിയ പേരായിരുന്നു ജൂപ്പിറ്റർ. ഗിൽമ അതിനെ ചുരുക്കി ജൂപ്പ് എന്ന് വിളിക്കും. അവന് അതിനോടുള്ള അടുപ്പം പ്രകടിതമാക്കുന്ന വിളിപ്പേര്. യൗവനത്തിലെ ഒറ്റപ്പെടലിൽ അവന് ജൂപ്പ് മാത്രമായിരുന്നു ഉറ്റ സുഹൃത്ത്. ചുരുക്കം ചില വസ്ത്രങ്ങൾ കുതിരത്തോൽ ബാഗിനുള്ളിൽ തിരുകി വെച്ചിട്ട് ശേഷിക്കുന്ന തന്റെ സാധനങ്ങൾ എടുക്കാൻ ആളിനെ അയക്കും വരെ അവ ഭദ്രമായി എവിടെയെങ്കിലും സൂക്ഷിക്കാൻ അയാൾ മാഡം ബ്രോൺസിനോട് പറഞ്ഞു. വീടിന് മുന്നിലൂടെ അയാൾ കുതിരയെ തെളിച്ചു പോകവേ വരാന്തയിൽ അമ്മാവൻ ഗമേഷിന്റെ കസാരയിൽ ഞെളിഞ്ഞിരുന്ന് സ്റ്റെപ്പിം വിളിച്ചുകൂവി, എടോ ഗിൽമ, നീ എവിടേക്ക് പോകുന്നു? ഞാൻ ഇവിടെ വിട്ടു പോകുന്നു, ഗിൽമ കുതിരപ്പുറത്തിരുന്ന് നൽകിയ ചെറിയ മറുപടി. അതൊക്കെ ശരി, പക്ഷെ പോകുമ്പോ ആ കുതിരയെ ഇവിടെ നിർത്തിയിട്ട് പോയിക്കോണം. ഈ കുതിര എന്റേതാണ്, ഗിൽമ തിരിച്ചടിച്ചു. അതൊക്കെ പിന്നെ തീരുമാനിക്കാം സുഹൃത്തെ, തൽക്കാലം അതിനെ ഇവിടെ നിർത്താനാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
വലത് കൈ പോലെ കൊണ്ടു നടന്ന കുതിരയെ ഉപേക്ഷിക്കുക എന്നാൽ ഗിൽമയ്ക്ക് ആലോചനകൾക്കപ്പുറമായിരുന്നു. എന്നാൽ ഗമാഷ് മുതലാളി അവനെ നിയമമനുസരിച്ച് ജീവിക്കാനാണ് പഠിപ്പിച്ചത്. അനാവശ്യ പ്രശ്നങ്ങളുണ്ടാക്കാൻ അവൻ മുതിർന്നില്ല. തന്റെ അമർഷം കഴിയുന്നതിൻ്റെ പരമാവധി പിടിച്ചു കെട്ടിക്കൊണ്ട് ഗിൽമ കുതിരപ്പുറത്തു നിന്നിറങ്ങി. കുതിരയുടെ പുറത്തുനിന്ന് സാധനങ്ങൾ മാറ്റി അതിനെ കുതിരാലയത്തിൽ കൊണ്ടുകെട്ടി. വീട് വിട്ടിറങ്ങവേ അവൻ ഒന്ന് മാത്രം സ്റ്റെപ്പീമിനെ ഓർമ്മിപ്പിച്ചു. നിനക്കറിയുമോ മിസ്റ്റർ സ്റ്റെപ്പീം, ആ കുതിര എൻ്റേത് തന്നെയാണ്. അത് തെളിയിക്കാൻ ഒരു നൂറ് സത്യവാങ്മൂലങ്ങൾ എനിക്ക് ശേഖരിക്കാനാകും. ഒരു വക്കീലിന്റെ സാക്ഷിമൊഴിയോടുകൂടി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ അതിവിടെ സമർപ്പിക്കും. അന്നേരം എൻ്റെ കുതിരയും സാധനങ്ങളും നല്ല അവസ്ഥയിൽ തന്നെ എന്നെ ഏൽപ്പിക്കണം. ആയിക്കോട്ടെ, നമുക്ക് നോക്കാം. അത്താഴത്തിന് നിൽക്കുന്നില്ലേ? ഇല്ല സർ, നന്ദി. മാഡം ബ്രോൺസ് എന്നോട് ചോദിച്ചതാണ്. ചെരിഞ്ഞ പുൽമേടുകൾക്കിടയിലൂടെയുള്ള തെളിഞ്ഞ പാതയിലൂടെ നടന്ന് ഗിൽമ റോഡിലേക്ക് കയറി. പെട്ടെന്നുണർന്ന ലക്ഷ്യബോധവും നിശ്ചയദാർഢ്യവും ഒരു മണിക്കൂർ മുമ്പ് തകർന്നടിഞ്ഞ ഗിൽമയുടെ ആത്മവിശ്വാസത്തെ ഉത്തേജിപ്പിച്ചു. തളർച്ചയുടെ ലക്ഷണങ്ങളൊന്നുമില്ലാതെയാണ് അവൻ സധൈര്യം ആ ചതുപ്പ് പ്രദേശത്ത് ചുറ്റിവരുന്ന തിരക്കുള്ള റോഡിലൂടെ നടന്നത്. വസന്തത്തിന്റെ ആദ്യ ദിനങ്ങളായിരുന്നു. പരുത്തിപ്പാടങ്ങൾ സമൃദ്ധമാണ്. ചിലയിടങ്ങളിൽ നീഗ്രോകൾ കിളയ്ക്കുന്നുണ്ട്. ഒരിടത്ത് ഗിൽമ നിന്നു. വേലിക്കെട്ടിനപ്പുറം അധികം ദൂരത്തല്ലാതെ നിൽക്കുന്ന നീഗ്രോ സ്ത്രീയോട് അവൻ ചോദിച്ചു, ഹലോ ഹാലിഫാക്സ്, ഒന്ന് വരാമോ? അവർ അപ്പോൾ തന്നെ തൂമ്പ തോളിൽ വെച്ചുകൊണ്ട് അവനരികിലേക്ക് ഓടിവന്നു. ഉറച്ചെല്ലുകളുള്ള കറുത്ത സ്ത്രീ. പണിക്കാരുടെ വേഷത്തിലാണവർ. എന്നോടൊപ്പം ക്യാബിനിലേക്കൊന്ന് വരാമോ ഹാലി ആൻറ്റി? അവൻ ചോദിച്ചു. എനിക്കൊരു സത്യവാങ്മൂലം എഴുതിത്തരാനാണ്. എന്തിനെന്നറിയില്ലെങ്കിലും ഇതുപോലെ ഒരുപാട് പ്രമാണങ്ങളിൽ ഒപ്പുവെച്ച് അവർക്ക് ശീലമുണ്ട്. എനിക്കതൊന്നും പറ്റില്ല ചെറുക്ക, വെറുതെ എന്നെ ശല്യം ചെയ്യാതെ ഒന്ന് പോ. അധികം സമയമെടുക്കില്ല ഹാലിഫാക്സ് ആൻറ്റി. എൻ്റെ കുതിര ജൂപ്പ് എനിക്ക് അവകാശപ്പെട്ടതാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതല്ലേ? അതിനായി ഞാനൊരു കുറിപ്പെഴുതും. അതിലൊന്ന് ഒപ്പിട്ട് തന്നാൽ മാത്രം മതി. ജൂപ്പ് നിന്റേതല്ലെന്ന് ആര് പറഞ്ഞു? അവർ തൂമ്പയിൽ പിടിച്ച് കുനിഞ്ഞു നിന്ന് ശ്രദ്ധയോട് ചോദിച്ചു. അവൻ ആ വീടിന് നേരെ നോക്കി. ആര്, മിസ്റ്റർ സ്റ്റീപ്പും മറ്റുമോ? അതെ. ഹും, ഞാൻ ഊഹിച്ചു, അവർ അനുഭാവപൂർവ്വം പറഞ്ഞു. അത് തന്നെ. ഇനി അടുത്തതായി അവർ നിങ്ങളുടെ കിഴവൻ കോവർ കഴുത പോലീസിക്ക് അവകാശം പറഞ്ഞു വരും, ഗിൽമ പറഞ്ഞു. അവർ ക്ഷോഭിച്ചു. അതാര് പറഞ്ഞു? ഇല്ല, ആരും പറഞ്ഞില്ല. പക്ഷേ ഇനി അടുത്തത് അങ്ങനെ പറയാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അവർ കമ്പിവേലിക്കരികിൽ നിന്ന് പാടത്തേക്ക് നടന്നു തുടങ്ങിയപ്പോൾ അവനും അവർക്കൊപ്പം റോഡിൻ്റെ അരികിലുള്ള പുൽപ്പാതയിലൂടെ നടന്നു. ഞാൻ സത്യവാങ്മൂലം എഴുതാം ഹാലി ആൻറ്റി, എനിക്ക് വേണ്ടത് ചെയ്തു തരുമല്ലോ. നിനക്കറിയാമല്ലോ ആ കഴുത എൻ്റേതാണെന്ന്. നല്ല കൃഷി കിട്ടിയ സമയത്ത് ഞാനതിനെ മിസ്റ്റർ ഗമാഷിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. അത് ഗമാഷ് തന്നെ നേരിട്ട് കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഹാലിഫാക്സിൽ നിന്നും കിട്ടേണ്ട ഒപ്പ് ലഭിച്ചതിന് ശേഷം ഗിൽമ ഒരു നിമിഷം പോലും അവിടെ പാഴാക്കിയില്ല. ശേഖരിക്കാനുള്ള നൂറ് സത്യവാങ്മൂലങ്ങളിൽ ആദ്യത്തേത് തൻ്റെ കീശയിൽ ഭദ്രമായി വെച്ചുകൊണ്ട് പട്ടണത്തിലേക്കുള്ള ഏറ്റവും ചെറിയ പാതയിലൂടെ അവൻ യാത്രയായി. ഹാലിഫാക്സ് ആൻറ്റി വാതിൽപ്പടിയിൽ നോക്കി നിൽപ്പുണ്ടായിരുന്നു. റീലിയസ്, അവർ റോഡിൽ നിന്ന് നീഗ്രോ ചെക്കനെ വിളിച്ചു. നീ ആ കോവർ കഴുത പോലീസിയെ എവിടെയെങ്കിലും കണ്ടോ എന്ന് പോയി നോക്ക്. അത് അവിടെ എവിടെയെങ്കിലും ചുറ്റിത്തിരിയുന്നുണ്ടാകും. ചിലപ്പോ അത് നിന്റെ ചോളത്തോട്ടത്തിന്റെ വേലി ചാടി ഉള്ളിൽ കയറി കാണും. എന്നിട്ട് വെയിൽ തടയാൻ കണ്ണുകൾക്ക് മുകളിൽ കൈ മറച്ചുകൊണ്ട് അവർ അവിടെയാകെ സൂക്ഷ്മമായി കണ്ണോടിച്ചു. ആ കോവർ കഴുത എവിടെ പോയി കിടക്കുന്നു എൻ്റെ ദൈവമേ, അവർ പിറുപിറുത്തു. അടുത്ത ദിവസം രാവിലെ ഗിൽമ പട്ടണത്തിലെ വക്കീൽ പാക്സ്റ്റന്റെ ഓഫീസിലേക്ക് യാത്രയായി. കറുത്തവരിൽ നിന്നും വെളുത്തവരിൽ നിന്നും കുതിരയ്ക്കായുള്ള പ്രമാണങ്ങൾ ശേഖരിക്കുന്നതിൽ ഗിൽമയ്ക്ക് ബുദ്ധിമുട്ടൊന്നും നേരിട്ടില്ല. എങ്കിലും അവന് തന്റെ അവകാശം നിയമപരമായി പ്രഖ്യാപിക്കണം എന്നത് വാശിയായിരുന്നു. അംഗീകൃത വക്കീലിൽ നിന്നുള്ള രേഖകളുമായി ആർക്കും തിരസ്കരിക്കാനാവാത്ത അവകാശം ഉറപ്പിച്ചുകൊണ്ട് തോട്ടത്തിലേക്ക് മടങ്ങുക എന്നതാണ് അവന്റെ ലക്ഷ്യം. നിരത്തിലേക്ക് തുറക്കുന്ന ലളിതമായൊരു മുറിയാണ് വക്കീൽ ഓഫീസ്. അവിടെ ആരുമുണ്ടായിരുന്നില്ല. പക്ഷേ വാതിൽ തുറന്നു തന്നെ കിടന്നിരുന്നു. ഗിൽമ മുറിയിൽ കയറി ശൂന്യമായ വട്ടമേശയ്ക്ക് മുന്നിലിട്ടിരുന്ന കസാരയിലിരുന്നു. അല്പനേരം കഴിഞ്ഞ് വക്കീൽ കയറി വന്നു. അയാൾ തെരുവിൽ നിന്ന് ആരോടോ സംസാരിക്കുകയായിരുന്നു. Good morning mister Paxton. Gilma ഉപചാരപൂർവ്വം എഴുന്നേറ്റു. വക്കീലിനവനെ നല്ല മുഖപരിചയമുണ്ട്. എങ്കിലും ആരാണെന്ന് കൃത്യമായ അറിവില്ല. അതിനാൽ good morning sir, good morning എന്ന് മാത്രം പ്രത്യഭിവാദ്യം ചെയ്തു. ഞാൻ താങ്കളെ കാണാൻ വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗിൽമ കാര്യത്തിലേക്ക് കടന്നു. കീശയിൽ കരുതിയിരുന്ന സത്യവാങ്മൂലങ്ങളുടെ കെട്ട് പുറത്തേക്കെടുത്തു. ഒരു സ്വത്തിന്റെ കാര്യമാണ്. എൻ്റെ കുതിരയുടെ ഉടമസ്ഥാവകാശം മിസ്റ്റർ ഗമാഷിൻ്റെ അനന്തരവനായ മിസ്റ്റർ സെപ്റ്റീമിൻ്റെ കയ്യിൽ നിന്ന് വീണ്ടെടുക്കുന്നതിന് വേണ്ടിയാണ്. കണ്ണട ശരിയാക്കിക്കൊണ്ട് വക്കീൽ കടലാസുകൾ പരിശോധിച്ചു. അത് ശരി, ഞാൻ മനസ്സിലാക്കുന്നു, അയാൾ പറഞ്ഞു. മിസ്റ്റർ ഗമാഷ് ചൊവ്വാഴ്ച മരണപ്പെട്ടതിനാൽ, ഗിൽമ തുടങ്ങി. ഗമാഷ് മരിച്ചുവോ? പാക്സ്റ്റൺ വക്കീൽ ആശ്ചര്യത്താൽ തന്റെ വാക്കുകൾ ആവർത്തിച്ചു.
നിങ്ങൾ ഉദ്ദേശിച്ചത് വയസ്സൻ ഗമാഷ് മരിച്ചു എന്ന് തന്നെയാണോ? ഹോ, ശരി ശരി, ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇന്ന് രാവിലെ ഷ്രെവ്പോർട്ടിൽ നിന്ന് മടങ്ങിയെത്തിയതേയുള്ളൂ. അപ്പോൾ വൃദ്ധനായ ഗമേഷ് മരിച്ചു അല്ലേ? പിന്നെ നിങ്ങൾ എന്താണ് പറഞ്ഞത്? കുതിരയുടെ അവകാശം. നിങ്ങളുടെ പേരെന്താണെന്നാണ് പറഞ്ഞത്? കീശയിൽ നിന്നൊരു പെൻസിൽ കയ്യിലെടുത്തുകൊണ്ട് അയാൾ ചോദിച്ചു. ഗിൽമ ജർമാൻ എന്നാണ് എൻ്റെ പേര് സർ. ഗിൽമ ജർമാൻ, വക്കീൽ ആവർത്തിച്ചു. എന്നിട്ട് തൻ്റെ സന്ദർശകനെ സൂക്ഷ്മമായി നോക്കിക്കൊണ്ടിരുന്നു. അതെ, ഞാനിപ്പോൾ നിന്റെ മുഖമോർക്കുന്നു. വൈസൻ ഗമാഷ് പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് സഹായിയായി കൂടെ കൂട്ടിയ പയ്യനല്ലേ നീ? പത്ത് വർഷം മുമ്പ് ഒരു നവംബറിൽ സർ. പാക്സ്റ്റൺ വക്കീൽ എഴുന്നേറ്റ് അലമാരയ്ക്കടുത്തേക്ക് നടന്നു. അതിനുള്ളിൽ നിന്ന് നിയമപരമായ രേഖകളെന്തോ തപ്പിയെടുത്ത് ശ്രദ്ധാപൂർവം വായിച്ചു. അപ്പോൾ മിസ്റ്റർ ജർമാൻ, ആ കുതിരയുടെ ഉടമസ്ഥാവകാശം വീണ്ടെടുക്കുന്നതിൽ പ്രശ്നമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. വക്കീലൊന്ന് ചിരിച്ചു. പ്രിയ സർ, ഒരു സന്തോഷവാർത്ത ഞാൻ നിങ്ങളെ അറിയിച്ചു കൊള്ളട്ടെ. മിസ്റ്റർ ഗമാഷ് തൻ്റെ സ്വത്തുവകകൾക്കെല്ലാം പിന്തുടർച്ചാവകാശിയായി താങ്കളെയാണ് കണ്ടിരുന്നത്. അതായത് അയാളുടെ തോട്ടം, കന്നുകാലികൾ, പണിയായുധങ്ങൾ, യന്ത്രസാമഗ്രികൾ, വീട്ടുസാധനങ്ങൾ മുതലായവ. സാമാന്യം നല്ലൊരു സമ്പത്ത്. അയാൾ സാവകാശം പ്രസ്താവിച്ചു. തൻ്റെ ഇരിപ്പിടത്തിൽ ഒരു നീണ്ട വർത്തമാനത്തിനായി സൗകര്യപൂർവ്വം ഇരുന്നു കൊണ്ട് അയാൾ പറഞ്ഞു, മറ്റൊന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങളെപ്പോലെ ജീവിതാരംഭത്തിൽ നിൽക്കുന്ന ഏതൊരു യുവാവിനും ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണത്. മരണപ്പെട്ടവൻ്റെ ചെരുപ്പുകൾ അണിയുവാൻ ലഭിച്ച സുവർണാവസരം, മഹത്തായ അനുഭവം. നിങ്ങൾക്കറിയുമോ സാർ, നിങ്ങളുടെ പേര് കേട്ട നിമിഷം ഒരു വെള്ളടി പോലെ ആ ദിനം എൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു. വൃദ്ധനായ ഗമേഷ് ഇവിടേക്ക് കയറി വന്നതും തൻ്റെ അനന്തരാവകാശിയായി നിങ്ങളുടെ പേര് വെച്ച് വിൽപ്പത്രം എഴുതണമെന്ന് ആവശ്യപ്പെട്ടതും. വാചാലനായ വക്കീൽ തൻ്റെ ഓർമ്മകൾ അതീവ ഹൃദ്യമായി പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഗിൽമ അതൊന്നും കേൾക്കുന്നതേയുണ്ടായിരുന്നില്ല. ഒരു നിമിഷത്തിൽ വന്നു ചേർന്ന മഹാഭാഗ്യത്തെ ഓർത്ത് അവൻ മധോന്മത്തനായി ഇരുന്നുപോയി. സ്വപ്നം പോലും കാണാൻ സാധിക്കാത്ത ആ വമ്പിച്ച സ്വത്തുക്കൾ തൻ്റേത് മാത്രമായി മാറിയിരിക്കുന്നു. അതെ, തൻ്റേത് മാത്രം. ഒരു നൂറ് വികാരങ്ങൾ അവനെ ഒരുമിച്ച് മൂടിയതുപോലെ ഒരായിരം ചിന്തകൾ അവനു ചുറ്റും കുമിഞ്ഞുകൂടി. പുതുലോകത്തിലേക്ക് എടുത്തെറിയപ്പെട്ടൊരു ജീവിയെപ്പോലെ അവൻ തൻ്റെ പുതു സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുന്നതിൻ്റെ ബദ്ധപ്പാടിലാണ്. ആ ഇടുങ്ങിയ ഓഫീസ് മുറി അവനെ ശ്വാസം മുട്ടിച്ചു. വക്കീലിന്റെ സംസാരമാണെങ്കിൽ അനന്തമായി ഒഴുകിക്കൊണ്ടേയിരുന്നു. ഗിൽമ പെട്ടെന്ന് ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റു. മുഴുവനാക്കാത്തൊരു ക്ഷമാപണം പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്ന് അല്പം ശുദ്ധവായുവിനായി പുറത്തേക്ക് ചാടി.
രണ്ട് ദിവസത്തിനു ശേഷം തോട്ടത്തിലേക്ക് പോകും വഴി ഗിൽമ വീണ്ടും ഹാലിഫാക്സ് ആന്റിയുടെ കൂരയ്ക്ക് മുമ്പിലെത്തി. അങ്ങോട്ട് പോയതുപോലെ നടന്നു തന്നെയാണ് അവൻ തിരികെ വന്നത്. പട്ടണത്തിൽ നിന്ന് വരും വഴി പലരും അവന് സവാരി വാഗ്ദാനം ചെയ്തുവെങ്കിലും ഗിൽമ ഒക്കെ നിരസിച്ചിരുന്നു. അവന് വന്നു ചേർന്ന മഹാഭാഗ്യത്തെക്കുറിച്ചുള്ള വാർത്തകൾ അവനെത്തും മുമ്പേ ഗ്രാമമാകെ പടർന്നിരുന്നു. ഹാലിഫാക്സ് ആന്റി ഉച്ചത്തിലുള്ള ജയാരവത്തോടെയാണ് അവനെ എതിരേറ്റത്. മിസ്റ്റർ ഗിൽമ, ദൈവത്തിനറിയാം നിനക്കതിനുള്ള യോഗ്യതയുണ്ടെന്ന്. ദൈവം നൽകിയതാണത്. വരൂ, അകത്തേക്ക് വരൂ, ഇരിക്കൂ. റീലിയസേ, ഇറങ്ങിപ്പോ മര്യാദയ്ക്ക്. വെറുതെ മുറിയിൽ കൂടി നിന്ന് തിക്കുണ്ടാക്കല്ലേ. അവർ അവിടെയുള്ള ഏറ്റവും നല്ല കസാര തുടച്ച് ഗിൽമയ്ക്ക് മുന്നിലേക്ക് നീക്കിയിട്ടു. അവൻ സന്തോഷപൂർവ്വം ഹാലിഫാക്സ് ആന്റിയുടെ കയ്യിൽ നിന്നും ഒരു കപ്പ് കാപ്പി സ്വീകരിച്ചു. അവൻ അവിടേക്ക് കയറി വന്നപ്പോൾ അവർ ആ മുറിയുടെ കോണിലുള്ള ചെറിയ തീക്കനലിൽ കാപ്പി തിളപ്പിക്കുകയായിരുന്നു. തീക്കനലിൽ നിന്ന് മാറി ദൂരത്താണ് ഗിൽമയിരുന്നത്. എന്തെന്നാൽ സാമാന്യം നല്ല ചൂടുള്ള ദിവസമായിരുന്നു അത്. അവൻ അവന്റെ മുഖം തുടച്ചു. തന്റെ വിശാലമായി തൊപ്പി വിശറിയാക്കി അവൻ ചൂടകറ്റി. ഓർക്കുമ്പോൾ എനിക്ക് ചിരി അടക്കാൻ കഴിയുന്നില്ല, ആ വൃദ്ധയായ സ്ത്രീ വിറച്ചുകൊണ്ട് പറഞ്ഞു. നെരിപ്പോടിൽ ചാരി നിന്നുകൊണ്ട് അവർ വീണ്ടും പറഞ്ഞു, ഞാൻ രാത്രി ഇടയ്ക്കിടെ ഉണരും, എന്നിട്ട് വെറുതെ ഇരുന്നങ്ങ് ചിരിക്കും. അതെന്താ ഹാലിഫാക്സ് ആന്റി അങ്ങനെ? എന്തെന്നറിയാത്തതുകൊണ്ടാണ് ഗിൽമ അങ്ങനെ ചോദിച്ചത്. ഹോ, ഒന്ന് പോയേ ഗിൽമ, ഒന്നും അറിയാത്തതുപോലെ. എനിക്ക് ഈ സെപ്റ്റീമിനെയും കുടുംബത്തെയും ഓർക്കുമ്പോഴുണ്ടല്ലോ, നാളെ രാവിലെ കുതിരവണ്ടിയിൽ കയറി എല്ലാം ഇവിടം വിട്ട് കാടോയിലേക്ക് പോകുന്ന കാഴ്ച ഓർക്കുമ്പോൾ ഹോ, അത് വളരെ രസകരമായിരിക്കും. അതത്ര രസകരമായ ഒന്നല്ല ഹാലിഫാക്സ് ആന്റി, ഗിൽമ പറഞ്ഞു. അവർ ഉപചാരപൂർവ്വം ഒരു താലത്തിൽ വെച്ച് ആഡംബരമായി നൽകിയ കാപ്പിക്കപ്പ് ഗിൽമ അല്പം അസ്വസ്ഥതയോടെയാണ് പിടിച്ചിരുന്നത്. എനിക്ക് സെപ്റ്റീമിനോട് അനുകമ്പയാണ് തോന്നുന്നത്. ജൂപ്പ് ആരുടേതെന്ന് അവനിപ്പോൾ ബോധ്യപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു, അവർ തുടർന്നു. ഗിൽമയുടെ മുഖത്തെ സഹതാപഭാവമൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. പോലീസ് ആരുടേതാണെന്നും ഇനി പ്രത്യേകം പറയേണ്ടതില്ല. പിന്നെ ഒന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം മിസ്റ്റർ ഗിൽമ. അവർ ഇരിപ്പിടത്തെ അവഗണിച്ചുകൊണ്ട് മേശമേൽ കുനിഞ്ഞു നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അവർ കാഡോയിലെ ദുരിതത്തിലേക്കാണ് കൂപ്പുകുത്താൻ പോകുന്നത്. തിന്നാൻ പോലും ഒന്നും ഉണ്ടാവില്ല. ആ സെപ്റ്റീമിന് ജോലിയൊന്നുമില്ലാതെ പാമ്പ് കണക്ക് വല്ലയിടത്തും ചുരുണ്ടുകൂടി ഇരിക്കാനാണ് യോഗം. മാഡം ബ്രോൺസ് എന്തെങ്കിലും തുന്നൽപ്പണിയോ മറ്റോ ചെയ്യും. പക്ഷെ അതിനെ പോലും വകതിരിവുള്ള സ്ത്രീയാണെന്ന് കണ്ടാൽ തോന്നില്ല. പിന്നെ ആ കൊച്ചു പെൺകുട്ടികളുണ്ടല്ലോ, കഴിഞ്ഞ ശൈത്യകാലത്ത് അവർ ചെരുപ്പ് പോലുമില്ലാതെ തണുപ്പത്തിറങ്ങി നടന്ന് ഉപ്പൂറ്റിയാകെ വിങ്ങിയ കഥ എന്നോട് പറഞ്ഞിരുന്നു.
നാളെ കാടവിലേക്കുള്ള പോകുന്ന പോക്ക് എനിക്കൊന്ന് കാണണം. ഹാലിഫാക്സ് ആൻറ്റിയുമായുള്ള നിമിഷങ്ങൾ ഗിൽമയ്ക്ക് ഒരിക്കലും അത്ര ശുഭകരമായി അനുഭവപ്പെട്ടില്ല. അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൻ വേഗം കാപ്പിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇറങ്ങി നടന്നു. പക്ഷേ രസികത്വം വിടാതെ അവർ പിന്നിൽ നിന്ന് വിളിച്ചുകൂവി, മിസ്റ്റർ ഗിൽമ, നോക്കിക്കോ, ഇപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടു കാണും പോലീസ് ആരുടേതാണെന്ന്. അവൻ എന്തുകൊണ്ടോ സെപ്റ്റീമിനെ നേരിടാൻ മാനസികമായി തയ്യാറായില്ലെന്ന് തോന്നി. അവൻ റോഡിൽ ആങ്ങി തൂങ്ങി നിന്നു. ഇടയ്ക്ക് വിശ്രമിക്കാനായി ഒരിടത്ത് ഇരിക്കുകയും ചെയ്തു. ചതുപ്പ് നിലങ്ങളിലേക്ക് തിരിയുന്നിടത്ത് ഒരു അത്തിമരച്ചോട്ടിൽ അല്പനേരം ഇരുന്നു. ആദ്യം മുതൽക്ക് അവന് വല്ലാത്തൊരു അസ്വസ്ഥത വരിഞ്ഞു മുറുക്കിയിരുന്നു. അവന്റെ ആവേശത്തിനൊപ്പം വിചിത്രമായൊരു അസംതൃപ്തിയും കൂടിക്കലർന്നിരുന്നു. എന്തുകൊണ്ട് അങ്ങനെയെന്നത് അവൻ തിരിച്ചറിയാൻ തുടങ്ങി. നേർവഴി മാത്രം ശീലിച്ച സത്യസന്ധനായ ഗിൽമയ്ക്ക് തന്നോടുള്ള പെരുമാറ്റത്തിൽ ചുറ്റുമുള്ളവരിൽ വന്ന പെട്ടെന്നുള്ള മാറ്റം വിദ്വേഷമുളവാക്കി. വക്കീൽ പറഞ്ഞൊരു കാര്യം അവൻ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഒരു ചെറിയ വാചകം. അവന്റെ ബോധതലത്തിൽ വന്നു വീണ ആയിരക്കണക്കിന് വാക്കുകൾക്കിടയിൽ നിന്നുള്ള ഒരു കുഞ്ഞു വാക്യം. അത് വന്നു വീണിടത്ത് ഒരു വ്രണം വളർന്നിരിക്കുന്നു. അലോസരപ്പെടുത്തുന്നൊരു സാന്നിധ്യമായി അത് അവനുള്ളിൽ വികസിച്ചു വന്നു. എന്തായിരുന്നു അത്, ആ വാചകം? അന്നേരത്തെ ആവേശത്തിൽ പാതി കേട്ട് മറന്ന ആ വാക്കുകൾ. മരിച്ചവരുടെ ചെരുപ്പുകളെക്കുറിച്ച് എന്തോ ഒന്ന്. നല്ല ആരോഗ്യവും പ്രസരിപ്പുമുള്ള ശരീരം, പൗരുഷവും ധൈര്യവും സഹനശീലവുമുള്ള അവന്റെ സ്വഭാവം ഈ സന്ദർഭത്തിൽ അവനോട് തന്നെ കലഹിച്ചു. മരിച്ചവരുടെ ചെരുപ്പുകൾ, അവ സെപ്റ്റീമിനെ പോലെ ക്ലേശം അനുഭവിക്കുന്നവർക്കുള്ളതല്ലേ? നിരാലംബയായ ആ സ്ത്രീയെ പോലെ ഉള്ളവർക്കുള്ളതല്ലേ? പോഷകാഹാരക്കുറവുള്ള അല്പവസ്ത്രധാരികളായ ദൈന്യതയാർന്ന മിഴികളുള്ള ആ കുട്ടികൾക്കുള്ളതല്ലേ? എങ്കിലും അവരോട് എന്ത് പറയുമെന്നും എങ്ങനെ പെരുമാറണമെന്നും അവന് രൂപമില്ല. പക്ഷേ അവരെ മുഖാമുഖം കണ്ടപ്പോൾ ഒരുവിധ ശങ്കകൾക്കും അവൻ തന്നെ വിട്ടുകൊടുത്തില്ല. അപ്പോഴും സെപ്റ്റിം തന്റെ അമ്മാവന്റെ കസേരയിൽ കൂനിക്കൂടി ഇരിപ്പുണ്ടായിരുന്നു. ശവസംസ്കാരത്തിന് ശേഷം ഒരു വട്ടം പോലും അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ ലക്ഷണമില്ല. മാഡം ബ്രോൺസ് കരയുന്നുണ്ട്, കുട്ടികളും. അനുതാപം മൂലമാകാം. മിസ്റ്റർ സെപ്റ്റീം, ഗിൽമ അയാൾക്കരികിലേക്ക് നടന്നു. കുതിരയ്ക്കായുള്ള സത്യവാങ്മൂലങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കതിനെ നൽകാമെന്ന തീരുമാനത്തിൽ നിങ്ങൾ എത്തിക്കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സെപ്റ്റീം ആകെ ഭയന്ന് വിറച്ച് നിശബ്ദനായി.
നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അയാൾ പതറിപ്പോയിരുന്നു. ഇടം കണ്ണിട്ട് ഗിൽമയെ നോക്കിക്കൊണ്ട് അയാൾ തുടർന്നു. ഇവിടെ മൊത്തം നിനക്കുള്ളതല്ലേ? എന്താ നീ ഞങ്ങളെ കളിയാക്കുകയാണോ? ഈ സ്വത്തുക്കൾ മിസ്റ്റർ ഗമാഷിന്റെ രക്തബന്ധങ്ങൾക്ക് തന്നെ പങ്കിടട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. നാളെ തന്നെ ഞാൻ മിസ്റ്റർ പാക്സ്റ്റനെ കണ്ട് നിയമപരമായി എല്ലാം ശരിയാക്കുന്നുണ്ട്. പക്ഷേ എനിക്കെൻ്റെ കുതിരയെ വേണം. കുതിരയെ കൂടാതെ ഒരു വസ്തു കൂടി ഗിൽമ കൈവശമെടുത്തു. ചുമരിൽ വെച്ചിരുന്ന മിസ്റ്റർ ഗമാഷിന്റെ ചിത്രം. അവനത് തൻ്റെ കീശയിൽ തിരുകി. തൻ്റെ വൃദ്ധനായ യജമാന്റെ ഊന്നുവടിയും തോക്കും കൂടി അവൻ കയ്യിലെടുത്തു. അവൻ തൻ്റെ പ്രിയങ്കരനായ ജൂപ്പിന്റെ മുകളിൽ കയറി. പിന്നാലെ വിശ്വസ്തനായ ഒരു നായയും ഉണ്ടായിരുന്നു. ആ ഗേറ്റ് കടന്നു പോകുമ്പോൾ അവൻ മത്ത് പിടിപ്പിക്കുന്ന വിഷാദകരമായൊരു സ്വപ്നത്തിൽ നിന്ന് ഉണർത്തപ്പെട്ടവനായി മാറിക്കഴിഞ്ഞിരുന്നു. മരിച്ചവരുടെ ചെരുപ്പുകൾ കഥ പറയുമ്പോൾ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണും വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.